കർഷകരുടെ അധ്വാനവും പ്രതീക്ഷയും ഉഴുതുമറിച്ച് കാട്ടാനകൾ. ജീവൻ കൂടി സംരക്ഷിക്കേണ്ട സ്ഥിതിയിലാണ് നെമ്മാറയിലെ കർഷകർ. കരിമ്പാറ, പൂഞ്ചേരി, ചള്ള ഭാഗങ്ങളിൽ കഴിഞ്ഞ രണ്ടു ദിവസവും കാട്ടാനക്കൂട്ടമെത്തി കൃഷിനാശം വരുത്തി.
നെല്ലിയാമ്പതി മലയോര മേഖലയിൽ ഒരിടവേളയ്ക്ക് ശേഷം കാട്ടാനക്കൂട്ടം ഇറങ്ങിയപ്പോൾ നശിച്ചത് ഏക്കറ് കണക്കിന് കർഷക സ്വപ്നങ്ങളാണ്. പൂഞ്ചേരി, കരിമ്പാറ, ചള്ള ഭാഗങ്ങളിലാണ് രണ്ടു ദിവസമായി കാട്ടാനക്കൂട്ടമിറങ്ങി കൃഷി നശിപ്പിച്ചത്. സൗരോർജ്ജവേലി ചവിട്ടിത്തകർത്താണ് കാട്ടാനകൾ കൃഷിയിടങ്ങളിലേക്കെത്തുന്നത്. കല്യാണക്കണ്ടം കെ ബാലചന്ദ്രൻ, പൂഞ്ചേരിക്കളം കെ ചെന്താമരാക്ഷൻ, ജിജോ ഓണായിക്കര എന്നിവരുടെ കൃഷിയിടത്തിലാണ് നാശം വരുത്തിയത്. ആദ്യ ദിനത്തിൽ ഇരുപത്തിയഞ്ചിലധികം തെങ്ങുകളും അൻപതിലധികം വാഴകളും കുരുമുളക് ചെടികളും കമുകുമൊക്കെ നശിപ്പിച്ചു. അടുത്ത ദിവസം വീണ്ടും എത്തിയപ്പോൾ മുപ്പതോളം തെങ്ങുകളും നാൽപ്പതോളം കമുകും ഇരുന്നൂറോളം വാഴകളും ആനകളുടെ ആക്രമണത്തിൽ നിലംപൊത്തി. തിരുവഴിയാട് സെക്ഷനിലെ വനപാലകരെത്തി പടക്കം പൊട്ടിച്ച് ആനകളെ കാടുകയറ്റുന്നുണ്ടെങ്കിലും രാത്രി വീണ്ടും കാടിറങ്ങി കൃഷിനാശം വരുത്തുന്നതായാണ് കർഷകരുടെ പരാതി. വനപാലകരെത്തി പടക്കം പൊട്ടിച്ച് മടങ്ങുകയല്ലാതെ ഫലപ്രദമായ മറ്റ് നടപടികളിലേക്ക് കടക്കുന്നില്ലെന്നും കർഷകർ പറയുന്നുണ്ട്.
തുടർച്ചയായി മൂന്ന് ദിവസങ്ങളായി കാട്ടാന ശല്യം ഇറങ്ങി കൃഷി നശിപ്പിക്കുന്നത് ഒരു അധികൃതരുടെ ഭാഗത്തു നിന്നും ഒരു തിരിഞ്ഞുനോട്ടമില്ല. വാച്ചർമാരാണെങ്കിലും വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ ആനയെ തുരത്താനുള്ള പടക്കങ്ങൾ അവൈലബിൾ അല്ല. അതിനായിട്ട് മറ്റേ ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥന്മാരാരും തിരിഞ്ഞു നോക്കുന്നുമില്ല. തുടർച്ചയായി മൂന്ന് ദിവസങ്ങളായി കണ്ടിന്യൂസ് ആയിട്ട് കൃഷിയിടങ്ങളിൽ ഇറങ്ങി കൃഷി നശിപ്പിക്കുകയും ജനങ്ങൾക്ക് ഉപദ്രവ രീതിയിൽ കാട്ടാന ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ നടപടികൾ വേണ്ട ചെയ്യുന്നു.
സൗരോർജ്ജവേലി നിർമ്മാണം അശാസ്ത്രീയമാണെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. എം എൽ എ ഫണ്ട് പ്രയോജനപ്പെടുത്തി ആർ ആർ ടി വാഹനം അനുവദിച്ചിട്ടുണ്ടെങ്കിലും കാട്ടാനകൾ തുടർച്ചയായി കാടിറങ്ങുന്നത് തടയാൻ വനമുദ്യോഗസ്ഥർ അത് വേണ്ടവിധം പ്രയോജനപ്പെടുത്തുന്നില്ലെന്ന പരാതിയും വ്യാപകമാണ്.
ഈ പ്രദേശങ്ങളിൽ മൂന്ന് നാല് ദിവസമായി കാട്ടാന ഇറങ്ങി വ്യാപകമായി കൃഷികൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇവിടെ ഫോറസ്റ്റ് അധികാരികളുടെ ഭാഗത്തു നിന്നും ആനയെ തടയാനുള്ള സൗ സൗരോർജ്ജ വേലി നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും അത് ബലപ്രദമായ ഒരു കാര്യമല്ല. അതുകൊണ്ട് തുടർന്ന് ആ വേലി നല്ല രീതിയിൽ ഉറപ്പോടുകൂടെ സ്ഥാപിക്കുകയും ഈ കാട്ടാനകളെ ഉൾവനത്തിലേക്ക് തുരത്തി ഓടിക്കുവാൻ അധികൃതരുടെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടാകണമെന്ന് ഞങ്ങൾ ഓർപ്പിക്കുകയും ചെയ്യുകയാണ്. കാരണം ആയിരക്കണക്കിന് കർഷകരുടെ കൃഷി ദിനംപ്രതി നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അധികൃതർ, ഉദ്യോഗസ്ഥർ, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തണമെന്ന് ഞങ്ങൾ താഴ്മയോടെ അപേക്ഷിക്കുന്നു.
U T V news, Palakkad.